എടാ വത്സ, നീ പോയിട്ട് ആ പൂജാരനൊന്ന് കാണും അമ്പലത്തിൽ.
എന്തിനാ
എന്തിനാന്നാ? എടാ രമണിയുടെ കല്യാണം അടുത്ത് വരെയല്ലേ, കർമ്മം ചെയ്യണ്ടേ, പൂജ ചെയ്യണ്ടേ?
എനിക്കൊരു അഞ്ഞൂറ് രൂപ ആയിട്ട്, അഞ്ഞൂറ് രൂപ ആയിട്ട്
എന്തിനാ ഇപ്പം കാശ്?
ഷാപ്പിൽ പോയിട്ട് രണ്ട് കുപ്പി കള്ള കടിച്ച് പാമ്പായിട്ട് ആ പൂജാരനെ കാണുമ്പോൾ ഗുസ്തായിട്ടുണ്ടാവും.
എൻ്റെ അടുത്ത് കാശൊന്നുമില്ല. നിനക്ക് ഷാപ്പിൽ പറ്റോടി ഉണ്ടല്ലോ.
എന്നാ അച്ഛന് കണ്ണാടി പിടിക്കും, ഞാൻ പോയിട്ട് തരാം. എന്നാ കണ്ണാടി പിടിക്കും, ഞാൻ പോയിട്ട്.
നീ ചെല്ലടാ.
കാശില്ല, ഒരു കോപ്പില്ല എൻ്റെ അടുക്ക്.
ചിത്രലാനം കെട്ട പരകരതരങ്കല സ്വപ്നകലാലെ കൊണ്ടെത്തടോ ചിത്രകടാലം കൊട്ടക്ക ചവളത്ര കടത്തം പണ്ടക്കര കൊടപ്പചാല് കുടമ്പത്തിട്ടകലോ ചപ്പത്രടാങ്കേ
ഏ കറണ്ട് പിടിച്ചാ? ഏ ഷെമിനെ ഷോക്കടിച്ചാ? കറണ്ട് പിടിച്ചാ? ഏ കറണ്ട് പിടിച്ചാ?
ഓം ചിത്രകിലാങ്കട ചിത്രമട. എന്തിനപ്പം ഇങ്ങടെ വന്നേ? ഇയാളാരാ?
ഏ പെങ്ങളുടെ കല്യാണം വൃശ്ചികം, ഈ വരുന്ന വൃശ്ചികം
ഭഗവാനെ, കല്യാണം വിളിക്കാൻ വന്നാണല്ലേ? ഓം ചത്ര കടച്ചങ്ങ തപ്പി
കല്യാണം വിളിക്കാൻ വന്നാലെന്ന് ആ ചടങ്ങ് കർമ്മം ചെയ്യാൻ സ്വാമി സാർ വരണം.
ഈ വക കാര്യങ്ങളൊക്കെ ഇച്ചിരി ചെലവുണ്ട്, പൈസ ചെലവുണ്ട്.
അത് ചെലവുണ്ട്. എട്ട് ലക്ഷം സീതനം കൊടുക്കണ്ടേ? ഇപ്പം ഇങ്ങനെ ആയിരം പേര് സദ്യ നല്ല ഇല വരും.
ഏഭ്യൻ, ആ ചെലവല്ല. ഞാനീ ചടങ്ങിന് വന്നെങ്കിൽ എനിക്ക് കാശ് ചെലവുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ പരിഹാരം കാണണം.
അല്ലാതെ അത് ശരിയാക്കാം, ശരിയാക്കാം കാശൊക്കെ തരാം.
ആ എന്നാ പോയിക്കോളാ.
പോരണട്ടാ, ഞാൻ പോട്ടെ എന്നാ.
അങ്ങനത്തെ ഒരാശ്രീ ചിത്രലാനം കെട്ട പരകരതരങ്കല സ്വപ്നകലാലെ കൊണ്ടെത്തടോ ആശ്രീകരങ്ങൾ കടക്കം ചിന്തപ്പലകടാശിത്രകട തന്നെയല്ല, പോയിക്കോളൂ.
സോറി സോറി സോറി, ഞാൻ പോട്ടെ എന്നാ.
കിടങ്കാശിത്രകടമ്പളോ ശിക്കടമ. ആ അമ്പലത്തിൽ പോയിട്ട് എന്തായി? പൂജാരനെ കണ്ട?
അച്ഛാ, എന്നെ പൂജാരി തല്ലി തവിട് ഉണ്ടാക്കി അച്ഛാ, മോത്തൊക്കെ അടിച്ച്.
പിന്നെ ഈ മാതിരി കുടിച്ച് പാമ്പായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏത് പൂജാരി തല്ലായിരിക്കണം? അമ്പലത്തിൽ കുടിച്ച് പാ
അടേ പാമ്പായിട്ട് അമ്പലത്തിൽ ചെന്ന് നല്ല പ്രശ്നമായത്. ഏ ഞാൻ പാമ്പായിട്ട് ചെന്നിട്ടേ പൂജാരിയുടെ അടുത്ത് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് കല്യാണത്തിന് കർമ്മ ചെയ്യണ കാര്യം പറഞ്ഞ് ഇങ്ങനെ അമ്പലം റൗണ്ട് അടിച്ച് വരുമ്പോൾ ഒരു ബോർഡ് ഇരിക്കണ്, പാമ്പുകൾക്ക് നൂറും പാലും. അവിടെ ഞാൻ ചെന്ന് പൂജാരി അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എനിക്ക് നൂറ് രൂപയും ഒരു ഗ്ലാസ് പാലും തരാൻ പറഞ്ഞ്.